ഈ 4 മണിക്കാപ്പിയുടെ സമയമേ എൻ്റെ പ്രിയപ്പെട്ട സമയമാണ്. കട്ടനാണ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്. 4 മണി കാപ്പി എന്നൊക്കെ പറഞ്ഞാലേ അതൊക്കെ എൻ്റെ വീട്ടിലുള്ള സമയത്ത് മാത്രമേ ഈ കൃത്യം 4 മണിക്ക് കാപ്പി കുടിക്കുന്ന ചടങ്ങുള്ളൂ കേട്ടോ. ഇപ്പോഴൊക്കെ ഈ ഓഫീസിൽ നിന്ന് എപ്പോഴാണോ വരുന്നത് അതാണ് കാപ്പി സമയം. ഒരാനയെ തിന്നാനുള്ള വിശപ്പ് ആ സമയത്തുണ്ടെന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയില്ല. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടിയില്ലെങ്കിൽ എനിക്ക് നട്ടപ്രാന്ത് വരും കേട്ടോ. വീട്ടിലാകുമ്പോൾ പിന്നെ ആ ടെൻഷനേ ഇല്ല. അച്ചമ്മയും അമ്മയും എന്തെങ്കിലുമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അതെന്തായിരിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ മാത്രമേ അന്നുള്ളൂ. അപ്പം അങ്ങനെയല്ലല്ലോ കഥ. നമ്മൾ തന്നെയാണ് ഇവിടുത്തെ ഡയറക്ടറും പ്രൊഡ്യൂസറും ആക്ടറും സിംഗറും സ്റ്റോറി റൈറ്ററും അങ്ങനെ എല്ലാമെല്ലാം. അപ്പോൾ പിന്നെ കൂടുതൽ മെനക്കെടാനൊന്നും നിൽക്കില്ല. ഓഫീസുള്ള ദിവസങ്ങളിലെ ഈ കാപ്പി കുടിക്കുള്ളത് പുറത്തുനിന്ന് വാങ്ങി വരിക തന്നെ നടക്കുള്ളൂ. പക്ഷെ ഞായറാഴ്ച അത് വേറെ ലെവലാണ്. കൈ കിട്ടുന്ന എന്തും ബജിയായി 4 മണിക്കാപ്പിക്കൊപ്പം മാറുന്ന ഒരു പ്രത്യേക തരം ദിവസമാണ് ഞായറാഴ്ച. ഉരുളക്കിഴങ്ങ്, മുട്ട, വഴുതനങ്ങ, പഴം, കായ, മുളക്, എന്തിന് പിറ്റേ ദിവസം സാമ്പാറുണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ചു വച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും കോവയ്ക്കയും വരെ ബജിയായിട്ട് മാറും. ബജിമാവ് സിമ്പിളാണ്. ഒരു കപ്പ് കടലമാവിന് കാൽ കപ്പ് അരിപ്പൊടി എന്ന കണക്കിൽ ആദ്യം ചേർക്കും. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കായപ്പൊടി, ഒരു നുള്ളു സോഡാപ്പൊടി ഇത്രയൊക്കെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് മാവാക്കിയിടും. അതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ മുക്കി പൊക്കി വറുത്തു കോരും. തത്സമയം ചമ്മന്തിക്ക് വേണ്ടി ഒരു സവാളയും അര തക്കാളിയും 2-3 വറ്റൽമുളകും കുറച്ച് മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ കൂടി മിക്സിയിലിട്ട് 2 കറക്ക്. കട്ടൻ കാപ്പിയും ആ സമയത്ത് തന്നെ റെഡിയാവണം. ടൈമിങ് ഇമ്പോർട്ടൻ്റ് ആണേ. പിന്നെന്താ, ഒന്നും നോക്കാനില്ല. പാത്രത്തിലേക്ക് ഇതെല്ലാം നിറയ്ക്കുക, ചമ്മന്തിയും കൊണ്ട് വെക്കുക, ഗ്ലാസ്സുകളിൽ കട്ടൻ കാപ്പി പകരുക. പിന്നെ ഇപ്പോഴത്തെ ഒരു വൈബിനോട് മുട്ടാൻ പിന്നണിയിലെ നല്ല മഴയും ജോൺസൺ മാഷിൻ്റെ പാട്ടും പോരെ. ദേ ഈ ബജിയിൽ എൻ്റെ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് മുട്ട ബജിയാട്ടോ. നിങ്ങൾക്കോ?